ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ youtube കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരാളുടെ പൈസ പോയിട്ടുണ്ട് 1,36,196.21 പൈസ ഇത്രയും പോയിട്ടുണ്ട്. 1 ലക്ഷത്തിൻ്റെ സംതിങ് പോയി പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏണിങ്സ് പോയിരിക്കണം. അപ്പോൾ ഇത് എല്ലാ യൂട്യൂബറും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം വയനാട് നടക്കുന്ന ഈ ഒരു പ്രകൃതിക്ഷോഭത്തിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ള എല്ലാ ലോക മലയാളീസിനും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിലോട്ട് സഹായിക്കാൻ വേണ്ടി ഒരുപാട് പേര് തുനിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സഹായിക്കുമ്പോൾ അത് യഥാർത്ഥ കൈകളിലാണോ എത്തുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും ഒരു അവയർനെസ് ആയിട്ട് ഇരിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇന്ന് പല ന്യൂസും കേൾക്കുന്നുണ്ട്, വയനാട്ടിലുള്ള വീട് തന്നെ കുത്തി കവർന്ന് പണം കവരുന്നു, സ്വർണം കവരുന്നു, അതുപോലെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലോട്ട് ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൈസ ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു ശ്രദ്ധ, നമ്മൾ എപ്പോഴും പൈസ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അവിടേക്ക് വേണ്ടി ചെയ്യുമ്പോൾ, വയനാട്ടിലത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. ഓക്കെ, ഇത് ഞാൻ ചെറിയൊരു റിക്വസ്റ്റ് പറഞ്ഞാണ്. ഇന്ന് പേപ്പറിൽ ഒരുപാട് ന്യൂസ് വരുന്നുണ്ട്. അതുപോലെ ബാഡ് കമൻറ്റ് ചെയ്യുന്ന, അതായത് അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, അമ്മയില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു മാതാവ് പറഞ്ഞു, എന്ത് എന്നെ കൊണ്ട് ധനസഹായം ചെയ്യാൻ സാധിക്കില്ല, അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അമ്മിഞ്ഞ പാല് കൊടുക്കാം എന്ന് പറഞ്ഞതിൻ്റെ നേരെ താഴെ ഒരുപാട് കമൻറ്റ്, ബാഡ് കമൻറ്റ്, മൃഗങ്ങളെക്കാളും ലജ്ജിക്കുന്ന മനുഷ്യത്വമില്ലാത്ത അത്തരത്തിലുള്ള വർഗ്ഗക്കാർ അങ്ങനെ കമൻറ്റ് ഇടുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന് നാട്ടുകാർ വേണ്ട പോലെ പ്രതികരിച്ചിട്ടുണ്ട്, പഞ്ഞിക്കിടേണ്ടവർ പഞ്ഞിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ആ മനുഷ്യത്വം ഇല്ലാത്ത ആ വാക്ക് അത് വരാനുള്ള ആ മനസ്സുണ്ടല്ലോ, അതിനെ സമ്മതിക്കണം. കാരണം മൃഗങ്ങൾ പോലും നാണിക്കും. അന്ന് ആ അമ്മ കരഞ്ഞ് പറയുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആനയുടെ കാലിൻ്റെ ചോട്ടിൽ ഒരു രാത്രി മുഴുവൻ ഇരുന്നു, കാട്ടാനൻ്റെ കാലിൻ്റെ ചോട്ടിൽ ഒരു രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടിയെന്നാണ്. ആ ആനകൾ പോലും ഒന്നും ചെയ്തിട്ടില്ല എന്ന്, ഒന്നും ഒരു ഉപദ്രവം ഒന്നും ചെയ്യാണ്ട് നിന്ന് കരയുകയായിരുന്നു ചെയ്ത്. ആ മൃഗത്തിനോടുള്ള, ആ മൃഗത്തിൻ്റെ അത്രത്തോളം ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരായി മാറിയിട്ടുണ്ട് ചില ആളുകൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ നമ്മൾ ഉൾക്കൊള്ളണം. അത്രയധികം വേദനാജനകമായിട്ടുള്ള അവസ്ഥകളാണ് അവിടെ കണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇനി പറയാൻ പോകുന്നത്, ഈ വയനാട്ടിലത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് റീയൂസ്ഡ് കണ്ടന്റായി പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. വയനാട്ടിലുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഈ ന്യൂസ് ചാനലിലൊക്കെ ഇടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ അതെടുത്തിട്ട് നിങ്ങളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റൈസേഷനുള്ള നിങ്ങളുടെ നല്ല രീതിയിൽ പോകുന്ന ചാനലായിരിക്കും. നിങ്ങൾ ഷോർട്സിലിടും, നല്ല രീതിയിൽ വ്യൂസ് വരും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ട്രെൻഡിങ് ആണ്, ഇപ്പോൾ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ന്യൂസാണ്, എന്താണ് അവിടെ നടക്കുന്നത്, അവിടുത്തെ സിറ്റുവേഷനൊക്കെ നോർമൽ ആവുന്നുണ്ടോ, അവിടുത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്ന മനസ്സ് അലിയുന്ന ദൃശ്യങ്ങളാണ് അവിടെ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോകളെല്ലാം എടുത്ത് നിങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മോണിറ്റൈസേഷനുള്ള ചാനലായിരിക്കാം, നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാവും, reused Content problem വരും. ഓക്കെ, ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി, അവരുടെ ഷോർട്സ് വീഡിയോ നോക്കുമ്പോൾ അത്തരത്തിലുള്ളൂ. പിന്നെ അർജുൻ ആ വണ്ടിയിൽ മരം കയറ്റി പോകുന്ന വീഡിയോ ഇട്ടിട്ട് അത്തരത്തിലുള്ള ഒരുപാട് പേര് ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിലും 2-3 ചാനൽ വന്നു, അവരുടെ മോണിറ്റൈസേഷൻ കട്ടായി പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ കട്ടാവുന്നത് എന്താണ്? Reused content. ഈ റീയൂസ്ഡ് കണ്ടന്റിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിലൂടെ ഒരു സിമ്പിളായിട്ട് പറഞ്ഞുതരാം. റീ ആയിട്ട് യൂസ് ചെയ്യുന്ന വീഡിയോ reused കണ്ടന്റ്. നിങ്ങളുടേതല്ലാത്ത കണ്ടന്റ് മറ്റുള്ളവിടെ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ നിങ്ങൾ നിങ്ങളുടേതാണെന്നുള്ള അവകാശത്തോടു കൂടി നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ സേവ് ചെയ്യുന്നു, ഓക്കെ, നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുമ്പോൾ അത് നിങ്ങളുടെ കണ്ടന്റ് അല്ല. youtube അവിടെ മനസ്സിലാക്കുന്നു ആ വ്യക്തിക്ക് വൈരാഗ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ വീഡിയോ, അവരുടെ വീഡിയോ നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് അവർ സ്ട്രൈക്കോ കാര്യം തന്നില്ലെങ്കിൽ കൂടി youtube നിങ്ങളുടെ ചാനലിനെ ഡിമോണിറ്റൈസേഷൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാവും. ഇങ്ങനെ കട്ടാവുന്ന അവസരത്തിൽ നിങ്ങളുടെ ചാനലിൽ വാച്ച് അവർ ചിലപ്പോൾ കുറവായിരിക്കാം. അതുപോലെ തന്നെ റീ അപ്ലൈ ചെയ്യാനുള്ള അവസരം ഉണ്ടാവില്ല. കാരണം നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ അപ്പീൽ ചെയ്യണമെങ്കിൽ കൂടി അപ്പീലിൻ്റെ ഓപ്ഷൻ അവിടെ റിജക്റ്റ് ആവും. അപ്പോൾ 3 മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത റീ അപ്ലൈ ചെയ്യേണ്ടത്, റീ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഡേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ സമയത്തെ നിങ്ങൾക്ക് റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഒരു ബ്രദറിൻ്റെ ഇതുപോലെ ചാനലിൽ reused കണ്ടന്റ് വന്നു. അദ്ദേഹത്തിൻ്റെ ഏണിങ്സ് ആണ് ഇവിടെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. 1,36,196 രൂപ 21 പൈസയുണ്ട്. മെയ് മാസത്തെ പണമാണ്. മെയ് മാസം കിട്ടേണ്ടത് ജൂൺ കിട്ടേണ്ടതാണ്. ജൂൺ 10-ാം തീയതിയാണ് അപ്ഡേറ്റ് ആവുക. ഓക്കെ, നമ്മുടെ ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകേണ്ടതാണ്. ജൂണിൽ 45,000 രൂപയും വന്ന് കിടക്കുന്നുണ്ട്. ഇന്ത്യൻ റുപ്പീസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ജൂണിലുള്ള 45,000 എപ്പോഴാണ് കയറേണ്ടത്? ജൂലൈയിലാണ് കയറുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മെയ് മാസത്തെ പണം അദ്ദേഹത്തിന് ജൂൺ 10-ാം തീയതി കയറേണ്ടത് അവിടെ കയറിയില്ല. എന്താ കാരണം അറിയോ? ഇവിടെ നോക്കും, മുകളിൽ എഴുതിയിട്ട് ആഡ്സെൻസിൽ കയറുന്നത് 10-ാം തീയതിയാണ്. എല്ലാ മാസവും 10-ാം തീയതിയാണ് ആഡ്സെൻസിലോട്ട് പണം കയറുക. ഈ പണം കയറുന്ന സമയം അന്നത്തെ ദിവസം അദ്ദേഹത്തിന് റീയൂസ്ഡ് കണ്ടന്റായി. ചാനൽ റീയൂസ്ഡ് കണ്ടന്റ് ആയപ്പോൾ എന്താണ്, ഈ പണം കയറിയില്ല, അവിടെ സ്റ്റോപ്പായി. അപ്പോൾ ഇത്തരത്തിലുള്ള പണം എന്താണ് youtube ചെയ്യുക എന്നറിയോ? ആഡ്സ് കമ്പനി ഉണ്ടല്ലോ, ഈ ആഡ്സ് കമ്പനികൾ അഡ്വർടൈസ്മെന്റ് കമ്പനികൾക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുക youtube. ഓക്കെ, കാരണം ഇത് ഓണറിന് കിട്ടിയില്ല, അവരുടെ youtube കൈവശം വെക്കുകയില്ല. ഈ എത്ര ശതമാനമാണോ നമുക്ക് തരേണ്ടത് ആ പണം youtube അവർക്ക്, അതായത് ഈ കമ്പനിക്ക് തിരിച്ചു കൊടുക്കും. ഓക്കെ, ഇത് അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പണം നമുക്ക് കയറുമോ? തീർച്ചയായിട്ടും കയറില്ല. നമ്മുടെ മോണിറ്റൈസേഷൻ ആയ ശേഷം കയറും എന്നൊക്കെ വിചാരിച്ചാലും അത് കയറത്തില്ല. പിന്നെ ആഡ്സെൻസിൽ വന്ന പണം അടക്കം ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതടക്കം വിഡ്രോ ചെയ്ത് youtube നമുക്ക് തരാണ്ട് പെൻഡിങ് ആക്കി വയ്ക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ചരിത്രം. അങ്ങനെ നമ്മുടെ കയ്യിൽ ഒരുപാട് ആളുകൾ വന്ന് ഞാൻ youtube ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് youtube ടീമായിട്ട് തന്നെ പറഞ്ഞ് സംസാരിച്ച കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. youtube ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ആഡ്സെൻസിലുള്ള പണം നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റാണ്ട് ഇത്തരത്തിൽ reused കണ്ടന്റ് വന്നാൽ പിന്നെ മോണിറ്റൈസേഷൻ കട്ടായി, അവിടെ ആഡ്സെൻസിലുള്ള പണം നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ആഡ്സെൻസിൽ നമ്മൾ youtube ടീമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ youtube പറയുന്നത് ഈ പണം നമ്മൾ റിക്കവറി ചെയ്ത്, അതായത് ആ കമ്പനിക്ക്, ആഡ്സ് കമ്പനി ആരൊക്കെയാണോ തന്നത് അവർക്ക് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും എന്നാണ് youtube പറയുക. ഓക്കെ, അപ്പം നമുക്കതിൽ ഒരു അവകാശവാദവും ഇല്ല. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫേസ് വാല്യൂ കാണിച്ചിട്ട് വീഡിയോ ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് നിങ്ങൾക്ക് ഇത്തിരി ഉപകാരപ്പെടും. ഓക്കെ,
ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവും. അതായത് ഫേസ് കാണിക്കാതെ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇതിന്നൊരു ക്യാമ്പ് കിട്ടാണ്ട്.
ഉപകാരപ്പെടും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഭവിച്ച മനസ്സിലാ. എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, ANR media world channel പേര്. ആ ചാനൽ ഏകദേശം ഇപ്പം അത് സസ്പെൻഡാ.
3,74,000 സബ് ഉണ്ട്.
ഇപ്പൊ ഈ മാസം 10-ാം തീയതി മുതൽ എനിക്ക് youtube സസ്പെൻഡ് ഉണ്ട്. അതായത് reused കണ്ടന്റ്. നമ്മൾ ഫേസ് കാണിക്കാതെ യൂട്യൂബിന്റെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം.
വ്യൂസ് കണ്ടന്റ്.
യൂട്യൂബിൽ വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണെങ്കിൽ തന്നെ നമ്മൾ കറക്റ്റ്, നമ്മൾ കൺസെൻസ് കീപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ യൂട്യൂബിൽ എന്തായാലും വിജയമുണ്ട്.
അതെ.
ഇനി എന്ത് ചളി വീഡിയോ ആണെങ്കിലും ഞാൻ കാണാത്ത വീഡിയോ ആണെന്നുണ്ടെങ്കിലും യൂട്യൂബിൽ കറക്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ youtube എന്തായാലും യൂട്യൂബിന്റെ അൽഗോരിതം നമ്മളങ്ങനെ മേലക്ക് മേലക്ക് എത്തിച്ചു തരും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ എൻ്റെ ചാനൽ നല്ല ടോപ്പ് സബ്സ്ക്രൈബ് ഒരു ദിവസം 3000 2500 സബ്സ്ക്രൈബായി, ചാനൽ മോണിറ്റേഷൻ ആയി. പിന്നെ ആദ്യമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിന്. പിന്നീട് അങ്ങനെ മോണിറ്റേഷൻ ആയതിന്റെ ശേഷം പിന്നെ വീഡിയോ ഞാൻ കൂട്ടി, ഷോർട്സ് ആണല്ലോ കൂടുതൽ ചെയ്യല്. പിന്നെ എനിക്ക് ഏണിങ്സ് വരൽ തുടങ്ങി. വീഡിയോ കൂടുന്നതനുസരിച്ച് ഏണിങ്സ് കൂടുതൽ.
ഉണ്ടോ? ഏണിങ്സ് കൂടുതൽ തുടങ്ങി. അപ്പൊ എങ്ങനെയുള്ള വീഡിയോ ഇദ്ദേഹം ഇട്ടെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഒരു മിനിറ്റ്
പിന്നെ പ്രത്യേകിച്ച് ഓലെ ഭാഗങ്ങളാകുമ്പോ എന്തായാലും നമ്മൾ വ്യൂസ്, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും, ഓലെ ഫാൻസും കാര്യങ്ങളൊക്കെ കാണും.
ഇതുണ്ടോ? അതെ.
അപ്പം ഇപ്പൊ ലാലേട്ടനെ ഉപദ്രവിക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താ പറയുക, മമ്മൂക്കാന്റെ ഫാൻസ് കൂടുതൽ ലൈക്കും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നേരെ ലാലേട്ടൻ മമ്മൂക്കാനെ ഉപദ്രവിക്കുന്ന വീഡിയോന്റെ ഭാഗങ്ങളുണ്ടാവും സിനിമ തന്നെ.
ഓക്കെ. അപ്പൊ ഇദ്ദേഹം ഇത്തരത്തിൽ സിനിമയിലുള്ള ഫിലിം മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെയൊക്കെ ഫുട്ടേജ് എടുത്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് മുമ്പ് കാലത്ത് ഇട്ടത്. അതുകൊണ്ട് youtube ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് കിട്ടിയ പാടെ ഇടുകയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഏണിങ്സ് ആണ്. കാരണം ആ രണ്ട് ഫാൻസും തമ്മിലുള്ള രണ്ട് ഫാൻസും കയറി കയറി വരുന്ന ടൈമാണ്. അതായത് ഇതിൽ ചാനലിലോട്ട് അടിച്ച് കയറും. അപ്പോൾ അവർ രണ്ടുപേർ സപ്പോർട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ട്. കാരണം ഷോർട്സ് വീഡിയോ നല്ല രീതിയിൽ മില്യൺ കണക്കിന് വ്യൂസൊക്കെ വന്നാൽ നല്ല ഏണിങ്സ് ആണ്. മില്യൺ കണക്കിന് വ്യൂസ് വരണം കേട്ടോ. 1 ലക്ഷം വ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ $1.5, ചിലപ്പോൾ $1 പോലും കിട്ടാത്ത ആളുകളുണ്ട്. 1 ലക്ഷം ഷോർട്സ് വ്യൂസ് വന്നിട്ട്. അതാണ് ഷോർട്സ് വ്യൂസിൽ മില്യൺ കണക്കിന് വ്യൂസ് വന്നാലാണ് അതിൽ ഏണിങ്സ് ഉള്ളൂ. അല്ലാണ്ട് ലക്ഷക്കണക്കിന് വരുമ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ, ഏണിങ്സ് വളരെ കുറവാണ്. ആ സമയത്ത് ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിൽ കൂടുതൽ ഏണിങ്സ് കിട്ടും. അതാണ് ഈ ഷോർട്സും ലോങ്ങും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇട്ട് റീയൂസർ youtube ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം നേരിട്ട് ഡയറക്റ്റ് ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് എഡിറ്റിങ്ങും പർപ്പസൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് ഡിറ്റക്ട് ചെയ്തു. പിന്നെ നല്ലൊരു പെനാൽറ്റി കൊടുത്തു. അതായത് ആ ഒരു പൈസ പിൻവലിക്കുന്ന, അതായത് അഡ്സെൻസിൽ കയറുന്ന ആ ടൈമിൽ തന്നെ പെനാൽറ്റി കൊടുത്തു, റീയൂസർ കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട്.
ഈ ഷോർട്സ് വീഡിയോ ചെയ്താൽ കൂടുതൽ സബ്സ്ക്രൈബും കൂടുതൽ വ്യൂസും ഒക്കെ കിട്ടും. ഷോർട്സ് പൈസ കുറവാണ്, ഏണിങ്സ് കുറവാണ്. നല്ലോണം വൈറലായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത്യാവശ്യം പൈസ കിട്ടുള്ളൂ, നല്ലോണം വ്യൂസ് കിട്ടിയാൽ മാത്രം. ഇത് ഞാൻ അനുഭവിച്ച ആളാണ്.
ഓക്കെ. അപ്പോൾ ഇനി ഇദ്ദേഹം ലാസ്റ്റ് പോയിന്റ് വളരെ അടിപൊളിയായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണിച്ചു തരുന്നത്.
ആരാന്റെ കണ്ടന്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകം ഞാൻ പറയാനുള്ളത്, ഏത് സമയത്ത് പണി കിട്ടുന്നുള്ളൊരു യാതൊരു സംശയവുമില്ല. പണി കിട്ടുന്നുള്ള 100% ഉറപ്പാണ്. നമ്മൾ നല്ലൊരു നിലയിലെത്തുന്ന സമയത്തേക്കാൾ youtube നമ്മളെ തരം താഴ്ത്തി കളിയാ, അത് പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് സ്വന്തം കണ്ടന്റ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ധൈര്യമായിട്ട് ആരുടെയും പിന്നെ പോലെ നമ്മളെ സ്വന്തം വീഡിയോ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ അല്ല, നമുക്ക് ധൈര്യമായിട്ട് ആരുടെ ഇടയിൽ ഇറങ്ങി ചെന്ന് പറയാം നമ്മളെ ചാനലാണെന്നുള്ളത്. ഞാനത് അനുഭവിച്ച വ്യക്തിയാണ്, യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് നേടിയ വ്യക്തിയാണ്.
അതാണ്.
ഇനിയിപ്പം സസ്പെൻഡ് ആയി കിടക്കുന്ന ചാനല് തൽക്കാലം അവിടെ നിൽക്കട്ടെ, നോക്കട്ടെ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ആർക്കെങ്കിലൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ അതന്നെ ഒന്ന് അതിൽ ആ ഒരു അതിൽ വന്ന സബ്സ്ക്രൈബ് പ്രകാരമല്ലോ, ആ സബ്സ്ക്രൈബ് കൊണ്ട് കാര്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നു നമ്മളിനി ചെയ്യണ വീഡിയോയില്. അപ്പം ചുരുക്കി പറഞ്ഞാല് അടുത്തൊരു വീഡിയോ നല്ല വെയിലാട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു ഒരു അനുഭവമുള്ള ഒരു വ്യക്തിയുടെ ശരിയായ പച്ചയായ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ ആരും പിടിക്കില്ല എന്ന് കരുതി നമ്മൾ ചിലപ്പോൾ ചെയ്തു പോകുന്നുണ്ടാവും. പക്ഷേ എഡിറ്റിംഗ് പർപ്പസ്, ഞാനിപ്പോൾ ഇവരുടെ വീഡിയോ കാണിച്ചത് ഞാനിവിടെ സൈഡിലായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് കാണിക്കുമ്പോൾ എൻ്റെ ചാനലിൽ റീയൂസ്ഡ് വരണ്ടേ? അതാണ് നമ്മൾ എഡിറ്റിംഗ് പർപ്പസ്. നമ്മളൊരു കാര്യം അഭിപ്രായം പറയുകയാണെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അതെല്ലാം അവരെന്ത് ചെയ്യുമോ, 90% 80% നമ്മുടെ വീഡിയോ വെച്ചിട്ട് ഒരു കുറച്ച് ശതമാനം മാത്രം അവരുടെ വീഡിയോ വെക്കുള്ളൂ. ആ കാണിക്കേണ്ടതിന് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുക, അത് നമ്മൾ ഫേസ് വാല്യൂ കാണിച്ചിട്ടാണ് ഈ ഒരു അഭിപ്രായം പറയുന്നത്. ഈ വീഡിയോ ഒന്നും റീയൂസ്ഡ് കണ്ടന്റിൽ വരില്ല. അതാണ് നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ എഡിറ്റിംഗ് പർപ്പസിലൂടെ നമ്മൾ ചെയ്യണം. ഇതിനെന്താണ് എഡിറ്റിംഗ് ടാബിലിടുമ്പോൾ ഇപ്പോൾ ആ വീഡിയോ എൻ്റെ മൊബൈലിലാണ് കിടക്കുന്നത്. ഞാൻ എഡിറ്റ് ചെയ്യണപ്പോൾ ആ ഒരു വീഡിയോനെ ലെയർ ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഫാമിലിക്ക് അറിയാൻ പാകത്തിന് ഞാനത് ലെയർ, അതായത് എഡിറ്റിംഗ് ടൂളിൽ തന്നെ ലെയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിനെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ വെക്കുകയാണ്. അല്ലാണ്ട് നമ്മൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുന്നതല്ല, വീഡിയോ വേറെ, ആ ഫോണിലുള്ള വീഡിയോ വേറെ. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ അറിയണം എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നല്ല രീതിയിൽ റീച്ച് കിട്ടേണ്ടത്. ഇത്തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇത്തരത്തിൽ ഈ വീഡിയോ കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാം. ഇത് നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പലവിടുന്ന് എടുത്തിട്ടുള്ള വീഡിയോസ് ഇടും, നമ്മുടേതായിട്ടുള്ള വീഡിയോസേ ആയിരിക്കില്ല. മോണിറ്റൈസേഷൻ ടൈമിൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. 4000 വാച്ച് അവറും സബ്ബൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇത്തരത്തിൽ reused Content എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലം വരാണ്ടിരിക്കാനാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് സഹിതം ഈ ഒരു വ്യക്തിയുടെ അനുഭവം അടക്കം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ നിന്നുള്ള വീഡിയോനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ചാനലിൽ മുതിരാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എഡിറ്റിംഗ് പർപ്പസും നിങ്ങളുടെ ഫേസ് വാല്യൂ ഒക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ജെനുവിനാലിറ്റി ആയിട്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. നല്ല രീതിയിൽ സബ്സ്ക്രൈബ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് 3,74,000 സബ് ഉണ്ടല്ലോ, ഇനി എന്ത് ചെയ്യും എന്നാ പറയുന്നത്. ഇനി എന്താണ് അതിൽ ചെയ്യുക? വീഡിയോസ് ഇടുകയൊക്കെ ചെയ്യുക, വീഡിയോസ് ഇടുകയൊക്കെ ചെയ്യുക. പിന്നെ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് കമ്മ്യൂണിറ്റി ടാബിലൊക്കെ വെച്ചിട്ട് അതിലോട്ട് ഫാമിലിയെ ആഹ്വാനം ചെയ്യാൻ കഴിയും. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ആ ചാനലിൽ വല്ല എന്തെങ്കിലും കാര്യങ്ങൾ, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റും. ഏണിങ്സ് കിട്ടില്ല, മറ്റുള്ള സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിരുന്നാലും യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടില്ല, അങ്ങനെയുള്ള ഒരു പ്രോബ്ലമാണ്. അത് ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ റീയൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യണം. അങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ചാനലിൻ്റെ ഇംപ്രഷൻ, ചാനലിൻ്റെ ഗ്രോത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഏറ്റവും വലിയ ഡേഞ്ചർ അവസ്ഥ വരുന്നത് എന്താണെന്ന് അറിയോ? വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോഴാണ്. നമ്മുടെ വീഡിയോ ഇത്തരത്തിൽ റീച്ച് കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ചാനലിൽ ഒരു ബൾക്കായിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പോൾ ആ ചാനലിൻ്റെ റീച്ച് കുത്തനെ താഴുന്നതായിരിക്കും. പിന്നീട് ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പോവില്ല, വീഡിയോ റീച്ച് കയറില്ല, വ്യൂസ് വരില്ല, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇതാണ് ഈ reused കണ്ടന്റ് ഇടുന്ന ചാനലിന് സംഭവിക്കുന്നത്. പിന്നെ ആ ചാനൽ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കണം. വീഡിയോസ് ഇട്ടുകൊണ്ടേയിരുന്ന് ആളുകളുടെ മുന്നിലേക്ക് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് എങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നോ അതുപോലെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോഴത്തേനൊക്കെയാണ് ഈ ഒരു യൂട്യൂബേഴ്സിൻ്റെ മനസ്സ് മരവിക്കുന്നത്. കാരണം ഇനി ഞാൻ അതിൽ ചെയ്യുന്നില്ല, ഞാൻ ഇട്ടേച്ച് പോവാണ്, അങ്ങനെയുള്ള സ്ഥിതി വരുന്നത് ഇത്തരത്തിൽ ആ ഒരു ഫസ്റ്റ് കിട്ടിയ ഇംപ്രഷനും കാര്യങ്ങളും ഏണിങ്സും ഒന്നും കിട്ടാണ്ടാകുമ്പോൾ തുടക്കത്തിൽ എന്നുള്ള പോലെ പരിശ്രമിക്കണമല്ലോ. അപ്പോൾ ആ ഒരു മനസ്സില്ലായ്മയാണ് ഇവിടെ ഒരുപാട് പേര് പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒടുക്കം വരെയും യൂട്യൂബിൽ നമ്മൾ എത്രത്തോളം ജെന്യുവിനാലിറ്റി ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നു, നമ്മുടെ സ്വന്തം കണ്ടന്റ് നമ്മുടേതായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നു, ഒരു പെനാൽറ്റി നിങ്ങൾക്ക് കിട്ടില്ല. ഒരിക്കലും നിങ്ങളുടെ ചാനൽ എവിടെയും പോകത്തുമില്ല, ഒരു പെനാൽറ്റിയും കിട്ടില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ youtube പരമായിട്ടുള്ള പുതിയ പുതിയ വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.